ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്താവിൻ്റെ തിരുവചനവുമായി ഒരു പ്രാവശ്യം കൂടെ നമ്മൾ തിരുസന്നിധിയിലിരിക്കുകയാണ്. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിൻ്റെ നല്ല നിമിഷങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വചനം കേൾപ്പാൻ ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഒരുപാട് പേർ ഓരോ ദിവസവും അതീവ തൽപരരാണെന്നുള്ള തിരിച്ചറിവ് കർത്താവിൻ്റെ സന്നിധിയിലിരിപ്പാനും ദൈവത്തോട് ചോദിപ്പാനും ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാനും ഒപ്പം ലോകത്തെവിടായിരുന്നാലും നിങ്ങൾക്ക് ഇടതടവ് കൂടാതെ ദൈവത്തിൻ്റെ വചനം എത്തിച്ചു തരുവാനും ഞാൻ പ്രതിജ്ഞാബദ്ധനാകുന്നു. ആവേശമുള്ള വചന കേൾവിക്ക് താല്പര്യമുള്ളവരെ അറിയുമ്പോഴും കാണുമ്പോഴുമെല്ലാം നിങ്ങൾക്കുള്ളത് ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാൻ, കർത്തൃസന്നിധിയിൽ ഇരിപ്പാനൊക്കെ എനിക്ക് പ്രചോദനം നൽകുന്നു. ഇന്നും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവിക സന്ദേശം നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. വചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സ്നേഹാഭിവാദനങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അറിയിക്കുന്നു. ഒപ്പം എപ്പോഴും എന്നെ കൂടെ നിർത്തി ദൈവവചനത്തിലേക്ക് നോക്കുമ്പോഴൊക്കെയും അസാധാരണ ആത്മീക ചിന്തകൾ ഉള്ളിൽ നൽകിത്തരുന്ന എൻ്റെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന, വചനം വ്യാഖ്യാനിപ്പാനും വചനം പറയാനും എനിക്ക് അമിത കൃപ നൽകുന്ന എൻ്റെ രക്ഷകനെ, എൻ്റെ വാഴ്ത്തപ്പെട്ട ദൈവത്തെ ഒത്തിരി ഒത്തിരി ഹൃദയത്തിൽ നിന്ന് സ്തുതിച്ചുകൊണ്ട് മഹത്വം കരേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന തിരുവെഴുത്ത് കൊരിന്ത് ലേഖനത്തിൽ നിന്നാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 12-ാം അധ്യായം 6-ാമത്തെ വാക്യം, 2 കൊരിന്ത്യർ 12:6. ഞാൻ പ്രശംസിപ്പാൻ വിചാരിച്ചാലും മൂഢനാകയില്ല, സത്യമല്ലേ പറയുന്നത്. എങ്കിലും എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് നിരൂപിക്കരുത് എന്ന് വെച്ച് ഞാൻ അടങ്ങുന്നു. ആ നല്ല മനുഷ്യൻ്റെ വാക്കൊന്നൂടെ ഞാൻ പറയട്ടെ. എങ്കിലും എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് നിരൂപിക്കരുത് എന്ന് വെച്ച് ഞാൻ അടങ്ങുന്നു. വേദപുസ്തകത്തെക്കുറിച്ച് പലപ്പോഴും ഞാൻ എൻ്റെ ചിന്തകളിൽ കൊച്ചു സന്ദേശങ്ങളിൽ പോലും പറയാറുണ്ട്. വേദപുസ്തകം വെറുമൊരു മോട്ടിവേഷൻ നമുക്ക് നൽകിത്തരുന്ന, രാവിലെ ഒരു ബൂസ്റ്റ് പോലെ ഇച്ചിരി സന്തോഷം തരുന്ന, നമുക്കിച്ചിരി ബലം നൽകുന്ന, ഇച്ചിരി ചിന്തനീയമായിരിക്കുന്ന ചിന്തകൾ കൊണ്ട് നമ്മളെ ഒന്ന് സജീവമാക്കാൻ വേണ്ടി തരുന്ന ഒരു സാധാരണ ചിന്ത മാത്രം തരുന്നൊരു പുസ്തകമല്ല ഇത്, ഒരു മോട്ടിവേഷൻ ഗ്രന്ഥമല്ല ഇത്. പിന്നെയോ തിരുവെഴുത്ത് നന്നായി മനസ്സിലാക്കിയാൽ വിശുദ്ധ ബൈബിളിനകത്ത് ലൈഫ് ചേഞ്ചിങ് മെസ്സേജുണ്ട്. താൽക്കാലികമായിട്ട് നമുക്കൊരു സന്തോഷം തരുന്നതല്ല, ഒരു ഉന്മേഷം തരുന്നതല്ല, ലൈഫ് ചേഞ്ചിങ് മെസ്സേജുണ്ട്. ലൈഫ് സെറ്റിംഗ് മെസ്സേജുകൾ, ജീവിതത്തെ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന സന്ദേശങ്ങൾ തിരുവെഴുത്തിനകത്തുണ്ട്.
ലൈഫ് ട്യൂണിങ് മെസ്സേജുകളുണ്ട്. നമ്മെ തന്നെ കറക്റ്റാക്കിയെടുക്കാൻ, ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റുന്ന സന്ദേശങ്ങൾ തിരുവെഴുത്തിനകത്ത് നമുക്ക് നന്നായിട്ട് ഗ്രഹിക്കാനും ചകഞ്ഞെടുക്കാനും പറ്റും. ലൈഫ് കൺട്രോൾ മെസ്സേജുകളുണ്ട്. ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്ന പ്രലോഭനങ്ങളും അതുപോലെ തന്നെ നമുക്ക് പ്രചോദനങ്ങളൊക്കെ നൽകുന്ന ഈ ലോകത്ത് നമ്മൾ വഴുതിപ്പോകാതിരിപ്പാൻ നമുക്ക് നമ്മെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ദൈവിക സന്ദേശങ്ങൾ തിരുവെഴുത്തിനകത്തുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ ജീവിതത്തോടുള്ള ബന്ധത്തിൽ, മനുഷ്യനോടുള്ള ബന്ധത്തിൽ നാം നമ്മെ തന്നെ നന്നാക്കാൻ ഒരു ശ്രമം നടത്തുന്നവരാണ് എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ ആ വാക്കൊന്നോടെ ആവർത്തിക്കട്ടെ. ജീവിതത്തിൽ പാകപ്പിഴകളും തെറ്റുകളൊക്കെ പറ്റാം. ഇതൊന്നും പറ്റാതെ ശരി മാത്രം ചെയ്ത് ഈ ലോക ജീവിതം തീർത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എല്ലാവരുടെയും ജീവിതത്തിൻ്റെ എല്ലാ പുറങ്ങളും നമ്മൾ കാണുന്നില്ലല്ലോ. പകൽ മാന്യന്മാരെന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ കാണുമ്പോൾ പലരും മാന്യതയാണെങ്കിൽ ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ, എല്ലാവരുടെയും ജീവിതത്തിൻ്റെ വീഴ്ചകൾ, താഴ്ചകൾ, പോരായ്മകൾ ഇതൊക്കെ അറിയുന്ന ദൈവമാണ്. പക്ഷെ വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്ന പ്രേരണ, ആരെങ്കിലും ഒരാൾ തെറ്റുകളെ തിരിച്ചറിഞ്ഞ്, വീഴ്ചകളെ തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി ഏത് പ്രായത്തിലുമാകട്ടെ, ഏത് സമയത്തും ആഗ്രഹിച്ചാൽ അവരെ ദൈവം ഒത്തിരി സഹായിക്കും. ഇന്നും ദൈവത്തിൻ്റെ ആത്മാവെന്നോട് പറയുന്നു, ആരെയൊക്കെയോ ദൈവത്തിന് സഹായിപ്പാൻ ഒത്തിരി താല്പര്യമുണ്ട്. ഈ സന്ദേശം അതിനുതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടരട്ടെ. ഈ വാക്യത്തിനകത്ത് ധന്യനായി പൗലോസ് ശ്ലീഹ കൊരിന്ത്യരോട് പറയുകയാണ്, ഞാൻ പ്രശംസിപ്പാൻ ആഗ്രഹിച്ചാലും ഞാൻ മൂഢനാകത്തൊന്നുമില്ല, ഞാൻ സത്യമാണ് പറയുന്നത്. എന്താ അദ്ദേഹം സത്യം പറയുന്നതെന്നറിയാമോ? അദ്ദേഹം ഈ മോളിൽ പറഞ്ഞിരിക്കുന്നത്, 12-ാം അധ്യായത്തിൻ്റെ ആരംഭവാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, പൗലോസ് എന്ന ഈ മനുഷ്യൻ, അദ്ദേഹം പേര് പറയുന്നില്ല, ക്രിസ്തുവിലുള്ളൊരു മനുഷ്യനെന്നാണ് പറയുന്നത്, അഥവാ പൗലോസിനെ തന്നെ ഉദ്ദേശിക്കുന്നത്. പറയുന്നത് എന്താ? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, ആ കാര്യമാണ് പറയുന്നത്. അപ്പം സ്വർഗത്തിൽ പോയ ഒരാളാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ നെറ്റി ചുളുക്കും. ചിലപ്പോൾ നമുക്ക് ഇരട്ടപ്പേരിട്ട് വിളിച്ച് ചെയ്തേക്കാം നാട്ടിൽ. പൗലോസ് പറയുന്നു, ഞാൻ സ്വർഗത്തിൽ പോയതാ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ആളാണ്. കൃത്യമായ തെളിവുകൾ പറയുന്നു. ഞാൻ അവിടെ ചെന്നു, ശബ്ദം കേട്ടു. അപ്പോൾ ഇത് വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? എനിക്ക് പറഞ്ഞുകൊണ്ട് നടക്കാം. ഞാൻ ആരാന്നറിയാമോ? ഞാൻ സ്വർഗം കണ്ടവനാന്നൊക്കെ പറയാം. ഏതാണ്ട് സ്വപ്നം കണ്ടിട്ട് സ്വർഗം കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിലുള്ളപ്പോൾ ഈ പൗലോസ് സ്വർഗം കണ്ടതിനെക്കുറിച്ച് മാത്രം ഒരു പുസ്തകം, ഒരു ലേഖനം എഴുതിയില്ലല്ലോ. അതിന് കാരണം എന്താ? തന്നെത്താൻ പ്രശംസിക്കുന്നവനല്ല. അതുകൊണ്ട് അദ്ദേഹം എഴുതി, പ്രശംസിക്കാനാണെങ്കിൽ എനിക്കുമുണ്ട്, ഞാൻ സ്വർഗം കണ്ടവനാ. പക്ഷെ അതൊന്നും ഇവിടെ പറയുന്നില്ല. എൻ്റെ സബ്ജക്റ്റ് അതല്ല, ഞാൻ സത്യമാണ് പറയുന്നത്, പോഷ്കല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതാണ് ഇന്നത്തെ നമുക്കുള്ള ദൈവത്തിൻ്റെ ദൂത്. എന്താ അദ്ദേഹം പറഞ്ഞതെന്നറിയാമോ? എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് ഒന്നും നിരൂപിക്കരുത്.
ചിലരെക്കുറിച്ച് നമ്മൾ പറയില്ലേ, ആ പുള്ളി ആ കാണുന്നത് പോലൊന്നും അല്ല കേട്ടോ, ആ കാണുന്നതൊന്നും വെച്ച് വിലയിരുത്തണ്ട. കാണുന്ന പലരെക്കുറിച്ചും അങ്ങനെ പറയുന്നത്, കാണുന്നത് പോലല്ല, എന്നാ സാധനം എന്നറിയാമോ? ചിലരെക്കുറിച്ചൊക്കെ പറയും, ഇത് ചീത്തയൊന്നും അല്ലെങ്കിലും ഞാൻ പറയാം കേട്ടോ, കാന്താരിയ എന്നൊക്കെ പറയും. എൻ്റെ അർത്ഥം എന്താ? ഈ കാണുന്നത് പോലല്ല നമ്മൾ. ഇനി പറച്ചിലോ ഭയങ്കര ചക്കരവാക്കും ഭയങ്കര വർത്താനം കൊണ്ട് ചിലപ്പോൾ ആളുകളെ അങ്ങ് പൊതിയും. പക്ഷേ അടുത്തറിയുന്ന ആളുകൾ പറയും, വാക്കൊന്നും കേൾക്കണ്ട കേട്ടോ, ആ പറയുന്ന ആ വലിയ പഞ്ചാര വെള്ളം പോലത്തെ മധുരിക്കുന്ന വാക്കൊന്നും അല്ലാട്ടോ ആൾ, അടുക്കുമ്പോൾ അറിയാം, അപ്പം പറയുന്ന പോലെ ഒന്നുമല്ല. സത്യത്തിൽ കൂടുതൽ ആളുകളെക്കുറിച്ച് പൊതുലോകത്ത് പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് ആ കാണുന്നത് പോലെയൊന്നുമല്ല പുള്ളി, ആ പറയുന്നത് പോലൊന്നുമല്ല ആൾ കേട്ടോ എന്നാ പറയാറുള്ളത്. പക്ഷെ പൗലോസ് ഒരു പിടിവാശിക്കാരനാ. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുക, എന്നെക്കുറിച്ച് കാണുന്നതിനപ്പുറം ആരും നിരൂപിക്കരുത്, എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനപ്പുറം ഞാനൊന്നുമല്ല. എന്താണോ ഈ കാണുന്നത് അതാണ് ഞാൻ, എന്താണോ ഞാൻ പറയുന്നത് അതാണ് ഞാൻ. ഒന്നുകൂടെ ഞാൻ ആ കാര്യം പറയട്ടെ, കാതു തുറന്ന് കേൾക്കാമോ? എൻ്റെ വസ്ത്രധാരണം ഇതൊന്നും മേക്കപ്പല്ല, ആരെയും കാണിക്കാനല്ല. എൻ്റെ ഈ തലമുടി, എൻ്റെ ഈ മുഖം, ഇതൊന്നും ആരെയും കാണിക്കാൻ വേണ്ടി വെളുപ്പിക്കുകയോ കറുപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ, ഈ ധരിച്ചിരിക്കുന്നത് ഇതാണ് ഞാൻ. ഇത് വേഷം കെട്ടലല്ല, ഈ കാണുന്നതാണ് ഞാൻ. ഹായ്, അതിനാ വാക്കിൻ്റെ സംഭവത്തിൻ്റെ ആഴം നിങ്ങൾക്ക് പിടികിട്ടുന്നോ? ഒരു മാന്യതയുടെ, ഒരു പെർഫെക്റ്റ് മാന്യത, എല്ലാ അവകാശവാദങ്ങൾ അതിനകത്ത് പറയുക. എന്നെ ഈ കാണുന്നതിനപ്പുറം ഒന്നും ഞാനില്ല, ഈ കാണുന്നതാണ് ഞാൻ. എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ഈ വാക്കുകളാണ് ഞാൻ, ഇതിനപ്പുറത്തേക്ക് ഞാനില്ല. എന്നെ കാണുന്നതിനും കേൾക്കുന്നതിനും അപ്പുറത്തേക്ക് ഒരാൾ ഒന്നും നിരൂപിക്കുക പോലും ചെയ്യരുത്. ഇതാണ് ഞാൻ. ആദർശത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് പലപ്പോഴും പറ്റുന്നത്, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഈ കാണുന്നതല്ല നമ്മൾ. നമ്മൾ ചെറ്റക്കുടിലിൽ കിടന്നാലും കൊട്ടാരത്തിൽ നിന്നാണ് വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടി എൻ്റെ പൊന്നു മക്കളെ എന്നെയൊക്കെ കാണിക്കും. നമുക്കറിയാം, ചില പിള്ളേരൊക്കെ വേഷം കെട്ടി ഇറങ്ങുന്ന കാണുമ്പോൾ ഫറവോൻ്റെ പുത്രിയാൻ തോന്നിപ്പോവും. പക്ഷേ ഞാൻ പറയുന്നില്ല, നമ്മളെന്താണോ അത് കാണിക്കുക, അത് പറയുക. അതാണ് വാസ്തവത്തിൽ ഒരാത്മീക നേതൃത്വത്തിൽ നിൽക്കുന്ന ആത്മീകനായൊരു മനുഷ്യൻ്റെ വാക്കുകളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. നമുക്കിന്ന് അതിനൊന്ന് മനസ്സ് വയ്ക്കാമോ? എന്നെ തന്നെ കാണിക്കുക എന്നൊരു വാക്കുണ്ട്. ഞാൻ വലിയ ആളാണ്, ഞാൻ അപ്പോസ്തലനാണ്, പ്രവാചകനാണെന്നൊന്നും ഏച്ചു കെട്ടണ്ട. ഞാൻ ദൈവപൈതൽ, ഞാൻ എന്നെ തന്നെ, ഈ കാണുന്നത്, ഈ കേൾക്കുന്നത്, അതിനുമപ്പുറമാണ് ഇന്ന് ഊന്നിപ്പറയാൻ എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നൊരു വാക്ക്. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്നറിയാമോ? അടുത്ത വാചകം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. അതിന് ഞാൻ എന്ത് ചെയ്യുക? എന്നെ തന്നെ തന്നെത്താൻ ഞാൻ അടങ്ങുകയാണ്, അടങ്ങുന്നു. പിള്ളേരോടൊക്കെ എത്രയോ പ്രാവശ്യം അമ്മമാർ പറഞ്ഞിട്ടുണ്ട്, അടങ്ങിയിരടാ, ഡാ അടങ്ങിയിരടാ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കുഞ്ഞുപ്രായം മുതൽ തന്നെത്താൻ അടങ്ങിയിരിക്കാനും അടക്കാനും അടങ്ങാനും ഒക്കെ വലിയ പാടാണ്. ഇവരിങ്ങനെ തിളച്ചോണ്ടിരിക്കും. പക്ഷെ പൗലോസ് എന്ന മനുഷ്യൻ തന്നെത്താൻ അടങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വാക്കുകളുടെ പുറകിലൊരു പശ്ചാത്തലമുണ്ട്. പൗലോസിനെ കൊരിന്ത്യ സഭക്കാർ വല്ലാതെ തെറ്റിദ്ധരിച്ചു, ആരും വിശ്വസിക്കാത്തൊരു സ്ഥിതിയിലാണ്. പക്ഷെ അദ്ദേഹം കയ്യും ചുരുട്ടിക്കൊണ്ട് മുഷ്ടിയും ചുരുട്ടിക്കൊണ്ട് നാ വാടാ കാണിക്കാടാ സ്റ്റൈലല്ല, തന്നെത്താൻ അടങ്ങുന്നു. ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവമായ കർത്താവ് നമ്മെ വെളിപ്പെടുത്തിയെങ്കിലേ നമ്മൾ ആരാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടും. നമ്മൾ തന്നെ പറഞ്ഞ് പൊങ്ങച്ചടിച്ചുകൊണ്ട് ഞാൻ രാജാവിൻ്റെ മോനാണ്, ഞാൻ കൊട്ടാരത്തിലാണ് പിറന്നത്, ഞാൻ ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ വാചകം അടിച്ചാൽ നമ്മൾ നാണം കെടുവുള്ളൂ. ദൈവം ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കും. അതുവരെ നാം നമ്മെ തന്നെ അടക്കുക, അല്ലെങ്കിൽ അടങ്ങുക, സംയമനപ്പെടുക, സെൽഫ് കൺട്രോൾ. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നമ്മളെ മാനിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനമാക്കാതെ ദൈവം ഉദ്ദേശിക്കുന്ന പോലെ കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് ലൈഫ് സെറ്റ് ചെയ്യാം. നമുക്ക് നമ്മെ തന്നെ അടക്കാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, പ്രകോപനത്തിലേക്ക് പോകാതെ, ഒരു വെല്ലുവിളിയിലേക്ക് പോകാതെ, ഒരു വാശിയിലേക്കും വൈരാഗ്യം തീർക്കാൻ വേണ്ടി ജീവിതത്തിൻ്റെ നല്ല നാളുകൾ പഴയ നിയമത്തിലെ ശൗലിന് പറ്റിയതുപോലെ ദാവീദിൻ്റെ പുറകെ നടന്ന് ജീവിതം തീർക്കാതെ നമുക്ക് നമ്മെ തന്നെ അടക്കാം. നമുക്ക് അടങ്ങാം. ബാക്കി ദൈവം പ്രവർത്തിക്കും. ദൈവം നമുക്ക് വേണ്ടി കരുതും. ഒരു ദിവസം എല്ലാ ധാരണകളും മാറ്റും. അതുവരെ നമ്മൾ നമ്മുടേതായിട്ടൊന്നും പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കാതെ തന്നെത്താൻ അടങ്ങുക. ബാക്കി ദൈവം പ്രവർത്തിക്കട്ടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം. പറയാനാണെങ്കിൽ ഒത്തിരി വാക്കുകൾ, തെളിവുകൾ ഒക്കെ കയ്യിലുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ ലോകത്തിൽ പിടിച്ചു നിൽക്കൽ നടക്കത്തില്ലെന്നറിയാം. ധനാത്മീകരണ ലോകമാണ്, സാത്താൻ്റെ സന്നിവേശമുള്ള ലോകമാണ്.
ലോകത്തിൻ്റെ പ്രഭു ഭരിക്കുന്ന ഈ ലോകമാണിത്. ഇവിടെ ദൈവത്തിൻ്റെ മക്കൾ തന്നെത്താൻ അടങ്ങി പാർത്ത് ദൈവത്തിൽ പ്രിയം വെച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠത. നാഥ, ഇത് കേൾക്കുന്ന ഒത്തിരി പേർ ദൈവം ഉയർത്തും, ദൈവം മാനിക്കും, ദൈവത്താലൊരവസരം ഉണ്ടാകും. അതുവരെ തന്നെത്താൻ അടങ്ങി പാർക്കാൻ കൃപ നൽകണമേ. ഞാൻ ഉൾപ്പെടെ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് എല്ലാവർക്കും ഇത് അനുഗ്രഹമാകട്ടെ. പൗലോസ് പറയുന്നു, ഞാൻ എന്നെ തന്നെ അടക്കുന്നു, തന്നെത്താൻ അടങ്ങുന്നു. നാഥ, അങ്ങനെ ഒരു കൃപ നൽകണം. ദൈവം അത് ചെയ്യും. എല്ലാവർക്കും നന്മ വരണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ.